അപ്പൊ കൈതച്ചക്ക പറിച്ച് മഴ കാരണം വേഗം ഞങ്ങൾ ഓടി ഇങ്ങേക്ക് വന്നതാ. ചെത്തി നോക്കാം.
പിഞ്ച.
പിഞ്ച പൊട്ടാണ്. നമ്മളൊന്ന് വെറുതെ ചെത്തി നോക്കാലോ. ചെത്തിയില്ലെങ്കിൽ ഉണ്ണിമോളും കുഞ്ഞും നമുക്കിട്ട് അടിക്കും. നമ്മളെ കൈതച്ചക്ക ഇതാ. അയ്യോ, പച്ചയാ.
കുറച്ചും കൂടി പഴുത്തല്ലോ.
ശിവരാത്രി
മണത്ത് നോക്കണേ.
അതെ, മണത്ത് നോക്കട്ടെ.
ജൻ ജൻ കുഞ്ഞു പൊട്ടത്തി തന്നെ.
കുഞ്ചുവിന്റെ ഒരു കാര്യം.
കുഞ്ചോ.
കുഞ്ചു ഒരു വലിയ കഷ്ണം എടുത്ത് കടിക്കുന്നതാണ്ടേ.
ഗൈസ്, നിങ്ങൾ കൺ തുറന്ന് കാണൂ.
അതിന് മണം.
കൺ തുറന്ന് കാണൂ. ഞാൻ എടുത്ത ശരി നിന്റെ വീഡിയോ.
എനിക്ക് എവിടെ ഇട്ടാലും.
എടി പൊട്ടത്തി,
ഇത് ഇത് മധുരമുണ്ടോ?
ചൊറിയും.
ഇതോ?
കൊച്ചു ചൊറിയൂടി.
അവള് ചൊറിയട്ടെ.
ഒന്ന് പച്ചക്കറികൾ
അവള് കുറച്ച് സമയം മിണ്ടാതിരിക്കുമല്ലോ.
ഇവിടെ കിടന്ന് കാറും.
കാരണം കുഞ്ച. ആ, അതെ, ഏതാണ്ടൊക്കെ എടുത്ത് കഴിക്കുന്നു.
കഴിക്കാം.
അത് തിന്നരുത്, അത് തിന്ന ചൊറിയും.
എല്ലാം തിന്നാ ചൊറിയാ.
അത് കൂഞ്ഞിയാ.
എല്ലാം ചെയ്താലും
അയ്യോ, എനിക്ക് രണ്ടെണ്ണം കിട്ടി.
ഒരെണ്ണം അവക്ക് കൊടുക്ക.
ഞാൻ രണ്ടെണ്ണം ഇല്ല.
ഒരെണ്ണം എടുത്താ കുഞ്ച.
ഇല്ല, ഒരെണ്ണ ഇടത്തുള്ളൂ മോളെ.
വേണ്ട, അവിടെ അവിടെ
അത് തിന്നരുത്, അത് തിന്നരുത്.
അന്ന് ഞാൻ മാർക്ക് വെട്ടി പണ്ടാരടക്കി കളയും.
ആ കൂനിക്ക് നല്ല മധുരമായിരിക്കും.
എടി കുഞ്ഞു, കൂഞ്ഞി തിന്ന ചൊറിയേ.
ആ, ഒന്ന് ഞാൻ ഇല്ല ഇല്ല ഇല്ല, മനസ്സിലാ.
ഇല്ല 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 ഇല്ല,
എന്റെ
ഇനി കളിയില്ല. അത് ഫൗള് കളിയാ.
ഇല്ല, ഈ ആശ വേറെ ഉടായിപ്പാ.
ഇത് എക്സ് അല്ലായിരുന്നോ?
ഇല്ല ഇല്ല
ഞാൻ അവിടെ ഒരു എക്സ് ഇട്ടിട്ട് ഇപ്പൊ അത് വരയ്ക്കും, കണ്ടോ?
കൊത്തക്കാൻ എല്ലാം.
എനിക്ക് വേറെ കിട്ടി.
ആ കിട്ടിക്കോട്ടെ കുട്ടി.
എന്നാ, എന്നാ, എടുത്തോ
അങ്ങനത്തെ കുറച്ച് നീക്കി.
എടുത്തോ.
അതിലോട്ട്.
കളിച്ചോണ്ട് ഇൻട്രസ്റ്റ് ആയി വരിക.
ഉണ്ണി എടുത്തോടി.
ഷോ.
എടി എടുത്തോ.
ആ, ഇത് തുറന്നത്.
എടി സുനി, നിക്ക്.
എടുക്കാം.
ഉണ്ണിമോൾ ഇവിടുന്ന് ഏതാണ്ട് കൊത്തിക്കൊത്തി. ഇതന്നെ അടി എഴുതി വെക്കുന്നേ.
ഇത് ബിങ്കോ, അത് എക്സ് എക്സ്.
എന്തോ പിങ്കോ എന്തോ കളിക്കും അവർ മൂന്നും കൂടെ.
ഇതാ എനിക്ക് ഒരെണ്ണം കിട്ടിയേ.
അത് ആന്റിയുടെ മോളും അല്ലല്ലോ അവിടെ ഇരിക്കുന്നത്.
എനിക്ക് ബിങ്കോ, എനിക്ക് ബിങ്കോ. ഇവർക്ക് എസ് എസ്, ഇത് എസ് എസ്, ഇത് എസ് എസ്.
S S S S S
എനിക്ക് മാത്രം ബിങ്കോ.
ഏ.
എനിക്ക് ബിങ്കോ.
S S S.
ഇത്.